നമസ്കാരം. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഭീകരാക്രമണം കശ്മീരിൽ ഉണ്ടായത്. പഹൽഗാമിൽ വിനോദസഞ്ചാരം നടത്തുകയായിരുന്ന സഞ്ചാരികൾക്ക് നേരെയാണ് ലഷ്കർ ഭീകരന്മാർ അല്ലെങ്കിൽ പാകിസ്ഥാൻ സംഘടനയായ ലഷ്കർ ഭീകരന്മാർ നിറയൊഴിച്ചത്. ഇരുപത്തി ആറ് നിരപരാധികളാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തോടനുബന്ധിച്ച് ഇന്ത്യ, അതായത് പിറ്റേ ദിവസം തന്നെ കൃത്യമായ അന്വേഷണത്തിലൂടെ ഇന്ത്യ ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്ന് നിരവധി നയതന്ത്ര തലത്തിലുള്ള നടപടികൾ പാകിസ്ഥാനെതിരെ പ്രഖ്യാപിച്ചു. ആ നയതന്ത്ര നടപടികൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് സിന്ധു നദീജല കരാർ റദ്ദാക്കുക എന്നതായിരുന്നു. പാകിസ്ഥാൻ പൗരന്മാരുടെ വിസ റദ്ദാക്കുക എന്നത് മറ്റൊന്നായിരുന്നു. പാകിസ്ഥാൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കി. മാത്രമല്ല ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇസ്ലാമാബാദിൽ നിന്ന് തിരിച്ചു വിളിച്ചു. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട നടപടി കൂടി ഇന്ത്യ സ്വീകരിച്ചിരുന്നു. അത് ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാരുടെ അല്ലെങ്കിൽ അവരുടെ വിസ റദ്ദാക്കിയിരുന്നു. അതിനെ തുടർന്ന് പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി അവരെ തിരിച്ചയക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നതാണ്. ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രി തന്നെ നേരിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് തന്നെ നേരിട്ട് സംസ്ഥാന മന്ത്രിസഭകൾക്ക്, സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് കൃത്യമായ സന്ദേശം നൽകുന്നു. അതായത് രാജ്യം ഇന്ത്യയിലെ പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കാൻ പോവുകയാണ്. അതായത് അതെല്ലാം ഒരു നയതന്ത്ര നടപടിയാണ്. പാകിസ്ഥാൻ അന്താരാഷ്ട്ര മര്യാദകൾ പാലിക്കാതെ രാജ്യത്തിനകത്ത് കടന്ന് ആക്രമണം നടത്തിയിരിക്കുന്നു. അതിന് ശക്തമായ തിരിച്ചടി മതിയെ നൽകിയേ മതിയാകൂ. ആ തിരിച്ചടിയുടെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാൻ പൗരന്മാരെ, ഇന്ത്യയിൽ തങ്ങുന്ന പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ അധികം പാകിസ്ഥാനി പൗരന്മാരൊന്നുമില്ല. പക്ഷേ ഓരോ സംസ്ഥാനത്തും കൃത്യമായി പൗരൻ പാകിസ്ഥാൻ പൗരന്മാർ ഇപ്പോഴും കഴിയുന്നുണ്ട്. ആ പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കാനാണ് സംസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയിരിക്കുന്നത്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തി വരികയുമാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആദ്യം തന്നെ ലക്ഷ്യം കണ്ടിരിക്കുന്നത് യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ നിന്നും എല്ലാ പാകിസ്ഥാൻ പൗരന്മാരെയും പുറത്താക്കി കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വാർത്ത. അതായത് ഇപ്പോൾ പാകിസ്ഥാനി സിറ്റിസൺസ് ഫ്രീ സ്റ്റേറ്റായി ഉത്തർപ്രദേശ് മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് പാകിസ്ഥാനി പൗരന്മാരെ പുറത്താക്കാനുള്ള കേന്ദ്ര നിർദ്ദേശം വന്നയുടൻ വളരെ ഊർജിതമായി പ്രവർത്തിച്ച് ആദ്യം തന്നെ പാകിസ്ഥാനി പൗരന്മാരെയെല്ലാം കണ്ടെത്തി പുറത്താക്കിയ രാജ്യമായി ഉത്തർപ്രദേശ്, യോഗിയുടെ ഉത്തർപ്രദേശ് മാറുന്നു എന്നതാണ് പുതിയ വാർത്ത. തീർച്ചയായും രാജ്യത്തിന് ആവേശം പകരുന്ന ഒരു വാർത്ത തന്നെയാണ്. ഒരു സംസ്ഥാന സർക്കാർ അതിവേഗം ഈ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. നൂറുകണക്കിന് പാകിസ്ഥാൻ പൗരന്മാരാണ് ഉത്തർപ്രദേശിലുള്ളത്. കേരളത്തെ പോലെ തന്നെ ഉത്തർപ്രദേശിലും പാകിസ്ഥാൻ പൗരന്മാർ ധാരാളമായുണ്ട്. ആ ആ, സംസ്ഥാനത്തെ ഈ പാകിസ്ഥാൻ പൗരന്മാരെയാണ് ദ്രുതഗതിയിലുള്ള നടപടിയെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആ ഉത്തരവ് മാനിച്ചുകൊണ്ട് വളരെ വേഗം പ്രവർത്തിക്കുകയും യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തർപ്രദേശ് മാറുന്നു. ഉത്തർപ്രദേശ് ആദ്യ പാകിസ്ഥാൻ സിറ്റിസൺ ഫ്രീ സംസ്ഥാനമായി മാറുന്നു. അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന ഒരു കാര്യം കൂടിയാണ് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് എന്തു തന്നെ നൽകിയാലും അത് എത്രയും വേഗം നടപ്പിലാക്കുക, ആ, അതിനുള്ള ആർജവം ആ സർക്കാരിനുണ്ട്. കാരണം ഒരു വലിയ മാഫിയ സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ആ മാഫിയ സംഘങ്ങളെയെല്ലാം അടിച്ചൊതുക്കി ഇപ്പോൾ ക്രമസമാധാന പാലനത്തിൽ വലിയ നിലവാരം പുലർത്തുന്ന ഒരു സംസ്ഥാനമായി ഉത്തർപ്രദേശ് മാറുന്നു. അതുകൊണ്ട് തന്നെ ഭീകരതയ്ക്കെതിരെയും വലിയ നടപടിയെടുക്കുന്ന, ദ്രുതവേഗത്തിൽ തന്നെ നടപടിയെടുക്കുന്ന സംസ്ഥാനമായി ഇന്ന് ഉത്തർപ്രദേശ് മാറിയിരിക്കുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.